മദ്യലഹരിയിൽ യുവാവ് ബാർ ജീവനക്കാരനെ കുത്തി എന്നുള്ള വാർത്ത ഞാൻ പ്രേക്ഷകരോട് പങ്കുവച്ചിരുന്നു. അതിന്റെ വിശദാംശങ്ങളാണ് ഇനി തേടാൻ പോകുന്നത്. പ്രതിയെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. മാരാരിക്കുളം സ്വദേശി പ്രമോദാണ് അറസ്റ്റിലായിരിക്കുന്നത്. പരിക്കേറ്റത് ബാറിലെ ജീവനക്കാരനായ സന്തോഷിനാണ്. ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളത്തേക്ക് മാറ്റിയിട്ടുണ്ട്. മനീഷ് മഹിബാൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. മനീഷ്, വിശദാംശങ്ങൾ എന്താണ് മനീഷ്?
റിജിത്ത്, ഇന്ന് വൈകിട്ട് 5:50-ഓടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. നാടിനെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ്. ഒരു ബാറിന്റെ മുൻപിൽ വെച്ച്, അതായത് കഞ്ഞിക്കുഴി SS ബാറാണ്, മാരാരിക്കുളം പോലീസ് സ്റ്റേഷന് തൊട്ടടുത്തുള്ള ഒരു ബാറാണ്. ഈ കഞ്ഞിക്കുഴി ബാറിന്റെ മുൻപിൽ വെച്ചാണ് അവിടുത്തെ ജീവനക്കാരൻ സന്തോഷിനെ തുരുതുര കത്തി കൊണ്ട് കുത്തുകയും ഒപ്പം തന്നെ മാരകമായി വെട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്. അവിടെയുള്ള ആളുകളൊക്കെ തന്നെ നോക്കി നിൽക്കാനേ സാധിച്ചുള്ളൂ. കാരണം ഇയാൾ അവിടെ നിന്ന് ഈ കത്തി കൊണ്ട് കൊലവിളി നടത്തുകയായിരുന്നു. സംഭവത്തെപ്പറ്റി പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. ഈ പ്രമോദ് മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് പുതുവൽച്ചിറ വീട്ടിൽ അരുൺ മുരളിയുടെ മകനാണ് പ്രമോദ്. 27 വയസ്സാണ്. ഈ പ്രമോദ് ബാറിൽ വന്ന് മദ്യപിച്ച ശേഷം അവിടുത്തെ അകത്തുണ്ടായിരുന്ന ബാറിനുള്ളിലുണ്ടായിരുന്ന ഒരു ജീവനക്കാരനുമായി ചെറിയ വാക്കേറ്റമുണ്ടായി. അങ്ങനെ തിരികെ വരുമ്പോഴാണ് അതേ യൂണിഫോം, ബാറിലെ യൂണിഫോം ഇട്ട മറ്റൊരു ജീവനക്കാരൻ അയാളുടെ നൈറ്റ് ഷിഫ്റ്റിന് വേണ്ടിയിട്ട് 5:30 മണിയോട് കൂടി ആ സമയത്ത് 6 മണി സമയത്ത് ആ ബാറിലേക്ക് എത്തുന്നത്. അവിടെ ബാറിന്റെ മുൻപിൽ വെച്ച് ഇയാളോട് തർക്കിക്കുകയും അകാരണമായി ഇയാളെ കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. നിലത്ത് വീണ ശേഷം ഇയാളെ തുരുതുര കുത്തി. അങ്ങനെ പിന്നീട് ഇയാൾ കുത്തിയ ശേഷം പിന്നീട് സ്വമേധയാ അവിടെ നിന്നും ഇയാൾ പോവുകയായിരുന്നു. ഇയാളെ സംബന്ധിച്ച് പോലീസ് പറയുന്നത് ഇയാൾ അമിതമായി മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഇയാളെ നേരത്തെ ഡി അഡിക്ഷൻ സെന്ററിലൊക്കെ തന്നെ അവിടെ ചികിത്സയ്ക്ക് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ചാടി വന്ന ഒരാളാണ് ഈ പ്രമോദ് എന്ന് പറയുന്ന ആള്. കുത്തേറ്റത് സന്തോഷ് എന്ന് പറയുന്ന അവിടുത്തെ ജീവനക്കാരനാണ് നിലവിൽ മാരകമായി കുത്തേറ്റുള്ളത്. അയാളെ ജീവനക്കാരനെ നിലവിൽ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആരോഗ്യനില ഗുരുതരമാണെന്നാണ് പോലീസ് പറയുന്നത്. മാരാരിക്കുളം പോലീസിന്റെ കസ്റ്റഡിയിൽ ഇപ്പോൾ ഈ പ്രതി പ്രമോദ് കസ്റ്റഡിയിലുണ്ട്. എന്താണെങ്കിലും വലിയ ഞെട്ടിക്കുന്ന സംഭവമാണ്. മാരാരിക്കുളം പോലീസ് സ്റ്റേഷന് തൊട്ടടുത്തുള്ള SS ബാറിലാണ്, കഞ്ഞിക്കുഴിയിലെ SS ബാറിലാണ് ഇങ്ങനെ നാടിനെ നടുക്കുന്ന ഞെട്ടിക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങൾ പുറത്തു വരുന്ന ഒരു അക്രമി അവിടുത്തെ ബാറിലെ ജീവനക്കാരനെ കുത്തുകയും ഒപ്പം തന്നെ മാരകമായി വെട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇന്ന് വൈകിട്ട് 5:50-നായിരുന്നു റീജിത്ത് ഈ സംഭവം.
ശരി, മനീഷ് മഹിബാലാണ് ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ആലപ്പുഴ മാരാരിക്കുളത്താണ് ബാർ ജീവനക്കാരന് കുത്തേറ്റിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നതാണ്, വലിയ നടുക്കം ഉണ്ടാക്കുന്നതാണ്.